ഷഹാന മുംതാസ് എന്ന പത്തൊമ്പത് വയസ്സുകാരി ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും പീഡനങ്ങളും അവഹേളനങ്ങളും മൂലം തന്നെ ജീവനൊടുക്കിയ കാര്യത്തിൽ വിഷമിക്കാത്തവരായി ആ വാർത്ത കേട്ടവരിൽ ആരും തന്നെ ഉണ്ടാകില്ല. ഇരുപത് ദിവസം നിക്കാഹ് കഴിച്ച് തൻ്റെ കൂടെ താമസിച്ച പെൺകുട്ടിയെ അതുവരെ തന്നെ ഷഹാന മുംതാസിൻ്റെ ഭർത്താവായ അബ്ദുൽ വാഹിദിന് അവളുടെ സൗന്ദര്യത്തെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഈയിടയിൽ പലരും പറയുന്ന കാര്യമാണ്, പെൺകുട്ടികൾ പെണ്ണ് കാണുന്ന സമയത്തും നിക്കാഹിൻ്റെ സമയത്തും വിവാഹപ്പന്തലിലുമെല്ലാം വളരെ മേക്കപ്പ് ചെയ്തുകൊണ്ട് സൗന്ദര്യം വർദ്ധിപ്പിച്ചാണ് നിൽക്കാറുള്ളത് എന്ന് ചില ആളുകൾ അഭിപ്രായപ്പെടുന്നു. നിങ്ങൾ പറയുന്നതിലും ചില കാര്യങ്ങളുണ്ട്. കാരണം അത്തരത്തിലാണ് നമ്മുടെ ഇടയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഷഹാന മുംതാസിനെ നിക്കാഹ് കഴിച്ചിട്ട് ഇരുപത് ദിവസം കൂടെ താമസിച്ചപ്പോഴും മേക്കപ്പ് ചെയ്തായിരിക്കുമോ അബ്ദുൽ വാഹിദ് അവളെ കണ്ടിരുന്നത്? അതുകൂടാതെ നല്ല രീതിയിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന പെൺകുട്ടിയായിരുന്നു. അത്യാവശ്യം പഠിക്കാൻ മിടുക്കിയായ കുട്ടി. ഇവൾക്ക് സാമാന്യം ഇംഗ്ലീഷുമെല്ലാം സംസാരിക്കാൻ അറിയുന്നതുമാണ്. അപ്പോൾ കാര്യകാരണങ്ങളില്ലാതെ തന്നെ ഷഹാന മുംതാസിനെ ഒഴിവാക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അബ്ദുൽ വാഹിദും കുടുംബവും ഈ കാര്യത്തിൽ പ്രവർത്തിച്ചത്. അത് മനസ്സിലാകുന്നവർക്ക് മനസ്സിലാക്കാൻ കൂടുതൽ ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഇതിനുള്ള വ്യക്തമായ കാരണം ആ കുടുംബം പറയേണ്ടതല്ലേ? അവർ ചോദിക്കുന്നതിനെല്ലാം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അത് ശരിയാകില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അബ്ദുൽ വാഹിദിനെ രണ്ട് ദിവസം മുമ്പ് കണ്ണൂർ എയർപോർട്ടിൽ വെച്ച് കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തതിന് ശേഷം കോടതിയിൽ ഹാജരാക്കുകയും പതിനാല് ദിവസത്തെ മഞ്ചേരി ജയിലിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. ഈ കാര്യത്തിൽ അബ്ദുൽ വാഹിദിൻ്റെ പ്രതികരണങ്ങളെക്കുറിച്ചൊന്നും യാതൊരു വാർത്തയും വന്നിട്ടില്ല. അബ്ദുൽ വാഹിദിൻ്റെ കുടുംബത്തെ ഇപ്പോൾ കേസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി കൂടുതൽ മൊഴിയെടുത്തതിന് ശേഷം കുടുംബം ചെയ്ത കുറ്റകൃത്യങ്ങളുടെ തെളിവ് പുറത്തു വന്നാൽ മാത്രമേ അവരെയും കേസിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. ഇതിൽ മാതൃകാപരമായ ശിക്ഷ തന്നെ അബ്ദുൽ വാഹിദിന് വാങ്ങിക്കൊടുക്കാൻ കഴിയട്ടെ. കാരണമെന്തെന്നാൽ ഇനി ജീവിതത്തിൽ ഒരു പെൺകുട്ടിക്കും ഇത്തരമൊരു അവസ്ഥ വരാൻ പാടില്ല. വളരെ വലിയ കുറ്റകൃത്യം തന്നെയാണ് ഇവർ ചെയ്തത്. ഇത്തരത്തിൽ ഒരു പെൺകുട്ടി ജീവൻ വെടിയണമെങ്കിൽ എത്ര വലിയ മാനസിക പ്രയാസമായിരിക്കും ആ പെൺകുട്ടി അനുഭവിച്ചു കൊണ്ടിരുന്നത്. ഷഹാന മുംതാസ് രണ്ട് മാസമായിട്ടും സ്വന്തം വീട്ടുകാരോടും ആരോടും തന്നെ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ല. അതിനുള്ള കാരണവും ആ പെൺകുട്ടിക്ക് ഈ വിഷയത്തിൽ എത്രയേറെയായിരുന്നു ആവലാതി ഉണ്ടായിരുന്നത് എന്നതാണ് തെളിയിക്കുന്നത്. താൻ തൻ്റെ വീട്ടുകാരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവർ അബ്ദുൽ വാഹിദിൽ നിന്ന് തന്നെ പിരിക്കാനുള്ള കാര്യങ്ങളിലേക്കെത്തുമോ എന്നുള്ള ഭയം ഈ പെൺകുട്ടിയെ ആ കാര്യം പറയാൻ അനുവദിച്ചില്ല എന്നാണ് അമ്മാവന്മാരോട് ഷഹാന മുംതാസ് പറഞ്ഞത്. അബ്ദുൽ വാഹിദിനും കുടുംബത്തിനും ഇതിനുള്ള പ്രതിഫലം വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടി നിയമത്തിൻ്റെ ഏതറ്റം വരേക്കും ഞങ്ങൾ പോകുമെന്നുള്ളത് ഷഹാന മുംതാസിൻ്റെ ഉമ്മയുടെ ആങ്ങളമാർ മുമ്പേ തന്നെ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് അബ്ദുൽ വാഹിദ് നാട്ടിലെത്തിയതും പോലീസ് അറസ്റ്റ് ചെയ്തതുമെല്ലാം. ഇത്തരം അവസ്ഥയിൽ കഴിയുന്നവർ ഇപ്പോഴും നമ്മുടെ ഇടയിൽ ഉണ്ട് എന്ന് അറിയാൻ സാധിച്ചതും വലിയ വിഷമം തന്നെയാണ് നൽകിയത്. അവർക്കെല്ലാം ആ കാര്യങ്ങളിൽ നിന്ന് ഒരു മോചനം ലഭിക്കുവാനും നമ്മുടെ ഷഹാന മുംതാസിൻ്റെ മരണം ഒരു കാരണമാകും. കാരണം അബ്ദുൽ വാഹിദിനും കുടുംബത്തിനും കിട്ടാൻ പോകുന്ന കാര്യങ്ങൾ അറിയുമ്പോൾ അത്തരത്തിൽ യാതൊരു പെണ്ണിനോടും സംസാരിക്കുവാനുള്ള ശക്തി തന്നെ കുറഞ്ഞു പോകും മറ്റുള്ളവർക്ക്. വിഷമം സഹിക്കാൻ കഴിയാതെയാണ് ആ പൊന്നുമോള് ആ പ്രവൃത്തി ചെയ്തത്. തൻ്റെ ജീവിതം നശിച്ചു എന്നുള്ള ബോധ്യവും അവളെ ആ കാര്യം ചെയ്യാൻ നിർബന്ധിച്ചു. അള്ളാഹു പൊരുത്തപ്പെട്ട് അവൻ്റെ മഹത്തായ രക്ഷയിൽ എന്നും ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷഹാനയുടെ കാര്യം പോലെ തന്നെ എല്ലാവരെയും വിഷമത്തിലാഴ്ത്തിയ മറ്റൊരു കാര്യമാണ് കായ്ക്കൽ സുബൈദ എന്ന അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരു പാവം ഉമ്മയെ സ്വന്തം മകൻ വെട്ടിക്കൊന്നത്. അതിനെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത് നിങ്ങൾ കേട്ടോ?
ഇതായിട്ട് ആ മോന് വേണ്ടി മാത്രം ജീവിച്ചൊരു താത്ത. അല്ലാതെ കൂടുതൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? വീടുണ്ടാക്കിയതും കാര്യങ്ങളും എല്ലാം ആ താത്ത തന്നെ ചെയ്തേക്കുന്നത്. ആ ചെറുക്കന് വണ്ടി മേടിച്ച് കൊടുത്ത് ചെറുപ്രായത്തിൽ തന്നെ ഞങ്ങളൊക്കെ പറഞ്ഞാൽ വാങ്ങിച്ച് ഇപ്പോഴേ കൊടുക്കരുതെന്ന് പറഞ്ഞതാണ്. എന്നിട്ട് പോലും അതൊക്കെ വാങ്ങിച്ച് കൊടുത്ത് എല്ലാം അവന് വേണ്ടി മാത്രം ജീവിച്ചു. എൻ്റെ മോനെന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനായിരുന്നു. എൻ്റെ ആഷിക്ക് എൻ്റെ ആഷിക്ക്.
ആരും മക്കളെ പോറ്റും പോലല്ല. പ്രത്യേകമായിട്ട് ഒരു പണിക്കോ ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ വീട്ടിൽ പിന്നെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ എല്ലാം റെഡിയാക്കി വെച്ചിട്ടേ പോ പോയിട്ട് തോനെയും പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന പണിക്ക് പോകും, അല്ലാതെ ജോലിക്ക് പോകും. ഇനി ഞങ്ങൾക്ക് ഞങ്ങളെ കൂടപ്പിറപ്പിനെ പോലെ വിചാരിച്ച ആൾ നഷ്ടപ്പെട്ട്. ഇനി എന്താ പറയുക, ഞങ്ങൾക്കൊരു വാക്കുകൾ പറയാനില്ല. ഞാനിവിടുത്തെ കമ്മിറ്റിയിലെ സെക്രട്ടറിയാണ്. ഞങ്ങൾ ഇവിടെ ഒരു അയൽപക്ക കൂട്ടായ്മ പറഞ്ഞിട്ട് കമ്മിറ്റി ഉണ്ട്, കമ്മിറ്റി സെക്രട്ടറിയാണ്. ഞങ്ങൾ കമ്മിറ്റീൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ബന്ധപ്പെട്ട് നോക്കി ആരോടും ഒരു നമ്മൾ ആരെന്ത് പറഞ്ഞാലും ഓനെ അംഗീകരിക്കാൻ തയ്യാറല്ല. അതന്നെ മെയിനായിട്ട് വലിയ പ്രായമുള്ളവർ പറഞ്ഞാലും ചെറുപ്പക്കാർ പറഞ്ഞാലും ഇനി കമ്മിറ്റിയിലുള്ളവരെല്ലാവരും കൂടെ പറഞ്ഞാലും ആര് പറഞ്ഞാലും ഓനെ അംഗീകരിക്കാൻ തയ്യാറല്ല. എൻ്റെ കാര്യം, എൻ്റെ വീട്, എൻ്റെ സുഹൃത്തുക്കൾ എന്നുള്ളൊരു ഇതായിരുന്നു. കണ്ടാൽ ഓന് സ്കൂളൊക്കെ പോണ സമയത്ത് ഒരു കണ്ടാലൊരു പാവം, ഒരു മനുഷ്യനോട് മിണ്ടേ പറയുക ചെയ്യാത്തൊരവസ്ഥയിലുള്ളൊരു മക്കളായിരുന്നു. പിന്നെ വയ്യ വയ്യ കോളേജിലേക്ക് എത്തിയൊരു സമയത്താണ് ഞമ്മക്കൊക്കെ ആര് പറഞ്ഞാലും ഒരു ദിവസം ഈ ഗ്ലാസ് തല്ലി പൊട്ടിച്ചിട്ട് ഇവന് കയ്യിലാകെ ചോരയായിട്ടാണ് വരുന്നത്. അപ്പം ഈ റോഡിൽ നേരെ മേലേക്കാണ് ഓടുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും ഓടിക്കൂടി. അപ്പം സുബൈത്ത പറഞ്ഞ് മേത്തലുള്ളൊരു മോനോട് പറഞ്ഞു ഓനെ പിടിക്കീന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ഈ രക്തമൊന്നായിട്ട് മുഖത്ത് ഇങ്ങോട്ട് ഞമ്മ വെള്ളം കഴുകും പോലെ മുഖമാണ് കഴുകുന്നത്. ആ ഒരവസ്ഥ ഞങ്ങൾ കാണുമ്പോഴൊക്കെ ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു ഉമ്മ ഇതൊക്കെ കാണുകയാണല്ലോ. ഉപദ്രവിക്കും, നല്ലോണം ഉപദ്രവിക്കും, ചവിട്ടി തള്ളിടും താത്തനെ. അപ്പൊക്കെ ഞങ്ങൾ അയൽവാസികൾ ഓടിയെത്തും. ഒരുപാട് ഒരുപാട് സഹിച്ചിട്ടുണ്ട്, ഒരുപാട് സഹിച്ചിട്ടുണ്ട്.
അത്രയും സ്നേഹമുണ്ട്.
സഹിക്കാം. എന്നിട്ടും എൻ്റെ മകന്, എന്നിട്ടും എൻ്റെ മകന് എന്നുള്ളൊരു ഇതാണ്.
അപ്പോൾ നന്നാവാൻ വേണ്ടിയിട്ടാണ് ആ ഉമ്മ പാവം കഷ്ടപ്പെട്ട് ഞാൻ ഇത്രയും ത്യാഗങ്ങൾ സഹിച്ചും എന്നിട്ട് അവസാനം ഒരു അവസ്ഥ ഓൻ്റെ കത്തിയോ ഓൻ്റെ കൈ കൊണ്ട് തന്നെ ആ ഉമ്മാൻ്റെ ഒരു ജീവിതം നശിക്കാന്ന് പറയാൻ ഞങ്ങൾക്ക് ആർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യം. വേറൊരു മക്കളില്ല. അന്നപ്പം പിന്നെ ഈ മുതലും സ്വത്തൊക്കെ ഓനെ ആ വീടിൻ്റെ ഉള്ളിൽ നിങ്ങൾ കയറി നോക്കിയിട്ടില്ലല്ലോ. കൂട്ടുറോട്ട് മഹർ വരെ വാങ്ങി വെച്ചൊരു ഉമ്മായിനു. ഓൻ്റെ ചികിത്സക്കാണ് മഹർ അഞ്ച് പവൻ്റെ മഹർ വരെ എടുത്തു പോയത്. ഒരു മാല വരെ വാങ്ങി വെച്ചിനു.
അവനെ മംഗലം കഴിപ്പിക്കാൻ
ആ മംഗലം കഴിക്കാൻ വേണ്ടിയിട്ടൊരു മഹർ മാല വരെ വാങ്ങി വെച്ചു. അതൊക്കെ ഓന് ചികിത്സക്ക് വേണ്ടി എടുത്തു പോയതാണ്. ഞങ്ങളെ നാട്ടുകാർ വാക്കുകൾ പറയാനില്ല.
വാക്കില്ലല്ലേ ഇത്രയും.
ആഷിഖ് വളരെയേറെ ഉമ്മാനെ ദ്രോഹിച്ചിരുന്നു. അപ്പോഴെല്ലാം ആ ഉമ്മ അവനെ കൂടുതൽ സ്നേഹിക്കുകയാണ് ചെയ്തത്. മകൻ്റെ വിവാഹത്തിന് വേണ്ടി മഹർ വരേക്കും തന്നെ വാങ്ങിവെച്ച ഒരു പാവം മാതാവായിരുന്നു കായിക്കൽ സുബൈദ എന്ന ആഷിഖിൻ്റെ ഉമ്മ. പക്ഷേ ഈ ചെറുപ്പക്കാരൻ ചെയ്ത ഈ കാര്യം ആർക്കും തന്നെ സഹിക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെയായിരുന്നു. ഇവരുടെ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ ഉമ്മാനോട് ആഷിഖിനും സ്നേഹമുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇവൻ്റെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം മൂലമാണ് ആഷിഖ് എന്ന ഇരുപത്തഞ്ച് വയസ്സുകാരൻ ഇത്തരത്തിലേക്ക് മാറിപ്പോകാൻ കാരണമായത്. ഇതുപോലെ ആഷിഖ് പല സമയത്ത് ഉമ്മാനെ ഉപദ്രവിക്കുമ്പോഴെല്ലാം ഉമ്മ ഓടി മറയുമായിരുന്നു. അതുകൊണ്ടുതന്നെ ആഷിഖിന് കൂടുതൽ ഉമ്മാനെ ഉപദ്രവിക്കാൻ കഴിഞ്ഞില്ല. കൂടാതെ നിലവിളി കേട്ട് നാട്ടുകാരുമെല്ലാം ഓടിക്കൂടുമായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം ആ പാവം ഉമ്മ ബ്രെയിൻ ട്യൂമറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അവശനിലയിൽ എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത തരത്തിൽ കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ആ ഉമ്മാനെ വെട്ടുന്ന സമയത്തും ആ ഉമ്മാക്കൊന്ന് നിലവിളിക്കാനും ഒന്ന് പ്രതികരിക്കാനും ഒന്ന് എഴുന്നേറ്റ് ഓടാൻ പോലും പറ്റാത്തത്. ഇത്രയെല്ലാം ചെയ്തിട്ടും യാതൊരു കൂസലുമില്ലാത്ത പ്രതികരണമാണ് ആഷിഖ് ജനങ്ങളോടും മാധ്യമപ്രവർത്തകരോടും പോലീസിനോടും കാണിച്ചു കൊണ്ടിരുന്നത്. ആ ഉമ്മാക്കും ഏകനായ രക്ഷിതാവ് പൊരുത്തപ്പെട്ട് അവൻ്റെ രക്ഷയിൽ ഉൾപ്പെടുത്തട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.